ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. വയനാട്ടിലെ ദുരന്ത മേഖലയിൽ ആറാം ദിവസത്തെ തെരച്ചിൽ അല്പസമയത്തിനകം തുടങ്ങും. മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങളിൽ ഡ്രോൺ സർവേ നടത്തും. ഓരോ സംസ്ഥാനവും മറ്റ് സംസ്ഥാനങ്ങളുടെ മികച്ച മാതൃകകൾ ഉൾക്കൊണ്ട് വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കണമെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. ഇന്നലെ അന്തരിച്ച പ്രമുഖ നർത്തകി യാമിനി കൃഷ്ണമൂർത്തിയുടെ ഭൌതിക ശരീരം ന്യൂഡൽഹിയിൽ ഇന്ന് പൊതുദർശനത്തിന് വയ്ക്കും. സംസ്ഥാനത്ത് ഇന്നും ശക്തമായ മഴ തുടരും. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയ്ക്കിന്ന് നിർണായക മത്സരങ്ങളുടെ ദിവസം. വാർത്തകൾ വിശദമായി. വയനാട്ടിലെ ദുരന്തമേഖലയിൽ ആറാം ദിവസത്തെ തെരച്ചിൽ അല്പസമയത്തിനകം തുടങ്ങും. ഇന്നലെ തെരച്ചിലിൽ 4 മൃതദേഹങ്ങളാണ് കണ്ടെടുത്തത്. ഇതിൽ മൂന്നെണ്ണം നിലമ്പൂർ ചാലിയാറിൽ നിന്നാണ്. പുഴയിൽ നിന്ന് 13 ശരീരഭാഗങ്ങളും കണ്ടെടുത്തു. 98 പുരുഷന്മാരും 90 സ്ത്രീകളും 31 കുട്ടികളുമടക്കം ഇതുവരെ 219 പേരാണ് ദുരന്തത്തിൽ മരിച്ചതെന്നാണ് ഔദ്യോഗിക കണക്ക്. ഇതിൽ 152 മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. 147 ശരീരഭാഗങ്ങളും കണ്ടെടുത്തു. 119 മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടുനൽകി. വയനാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലെ വിവിധ ആശുപത്രികളിലായി 88 പേരാണ് ചികിത്സയിൽ കഴിയുന്നത്. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
ഇന്നലെ 6 സോണുകളിലായി നടത്തിയ രക്ഷാദൌത്യത്തിൽ 1264 സേനാംഗങ്ങൾ പങ്കെടുത്തു. പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ, ചൂരൽമല, വില്ലേജ് ഏരിയ, പുഴയുടെ താഴെ ഭാഗം എന്നിവിടങ്ങളിലാണ് തെരച്ചിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ഹ്യൂമൻ റെസ്ക്യൂ റഡാർ ഉപയോഗിച്ച് കൂടുതൽ ഇടങ്ങൾ കേന്ദ്രീകരിച്ചായിരിക്കും ഇന്നത്തെ പരിശോധന. വയനാട്ടിലെ ഉരുൾപൊട്ടൽ പ്രദേശങ്ങളിൽ തെരച്ചിലിന് സഹായിക്കുന്ന അത്യാധുനിക ഉപകരണങ്ങളുമായി വ്യോമസേനാ വിമാനമെത്തി. ഇന്നലെ വൈകിട്ടാണ് കരിപ്പൂർ വിമാനത്താവളത്തിൽ ഉപകരണങ്ങൾ എത്തിച്ചത്. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ഇന്ന് വയനാട് ദുരന്തഭൂമി സന്ദർശിക്കും. മന്ത്രി എം.ബി. രാജേഷും ഇന്ന് വയനാട്ടിലെത്തും. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവരെ മന്ത്രി നേരിൽ കാണും. മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് ഇന്ന് വിലങ്ങാട് ഉരുൾപൊട്ടൽ പ്രദേശത്തെത്തും. മുണ്ടക്കൈ, ചൂരൽമല ദുരിതബാധിത പ്രദേശങ്ങളിൽ ഡ്രോൺ സർവേ നടത്തുമെന്ന് മന്ത്രിസഭാ ഉപസമിതി കൽപ്പറ്റയിൽ അറിയിച്ചു. മേഖലയിലെ പഴയകാല ചിത്രങ്ങളുമായി താരതമ്യം ചെയ്തായിരിക്കും തെരച്ചിൽ. ഉരുൾപൊട്ടലിൽ പ്രദേശങ്ങളിൽ അടിഞ്ഞുകൂടിയ മൺകൂനകളുടെ ഉയർച്ചാ വ്യത്യാസം മനസ്സിലാക്കി പരിശോധന ശക്തമാക്കും.
ചൂരൽമല മുണ്ടക്കൈ പ്രദേശത്ത് പോലീസ് രാത്രികാല പട്രോളിംഗ് ഏർപ്പെടുത്തി. ദുരന്തത്തിന് ഇരയായവരുടെ വീടുകളിലോ പ്രദേശത്തോ രാത്രിയിൽ അതിക്രമിച്ച് കടക്കുന്നവർക്കെതിരെ നടപടിയെടുക്കും. പോലീസിന്റെ അനുവാദമില്ലാതെ രാത്രിയിൽ മേഖലയിലാർക്കും പ്രവേശനമുണ്ടാവില്ല. വയനാട് ദുരന്തമേഖലയിലെ എല്ലാ കുട്ടികൾക്കും പ്രത്യേക മാനസികാരോഗ്യ പിന്തുണ ഉറപ്പാക്കുമെന്ന് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. ടെലി മനസിന്റെ സഹായത്തോടെ ആവശ്യമായ സേവനം നൽകാൻ മന്ത്രി നിർദ്ദേശം നൽകി.
137 കൌൺസിലർമാരെ ഇതിനായി നിയോഗിച്ചു. മരിച്ചവരെ തിരിച്ചറിയാൻ DNA സാമ്പിളുകൾ എടുക്കുന്നതിന് മുൻപ് മാനസികാരോഗ്യ പിന്തുണ നൽകുന്ന പ്രോട്ടോകോൾ നിർബന്ധമായി പാലിക്കണമെന്ന് വീണ ജോർജ് നിർദ്ദേശിച്ചു. ഉരുൾപൊട്ടലിന്റെ സാഹചര്യത്തിൽ തിരുവനന്തപുരത്ത് ചേർന്ന അവലോകന യോഗത്തിൽ പങ്കെടുക്കുകയായിരുന്നു മന്ത്രി. പ്രധാന തെരച്ചിൽ മേഖലകളിൽ അതിവേഗം ആരോഗ്യ സേവനങ്ങൾ ഉറപ്പാക്കാൻ മുണ്ടക്കൈയിലും ചൂരൽമലയിലെ ബെയ്ലി പാലത്തിനടുത്തും ക്ലിനിക്കുകൾ ആരംഭിച്ചു. മരുന്നുകളുടെ ലഭ്യത ഇവിടെ ഉറപ്പാക്കിയിട്ടുണ്ട്. മൃതദേഹങ്ങൾ ആശുപത്രിയിലെത്തിക്കാനും തിരികെ കൊണ്ടുപോകാനുമായി 147 ആംബുലൻസുകൾ സജ്ജമാണ്. മൃതദേഹങ്ങൾ സൂക്ഷിക്കാൻ 115 ഫ്രീസറുകളും അധികമായി ഏർപ്പെടുത്തി. 219 മൃതദേഹങ്ങളും 150 ശരീരഭാഗങ്ങളുമാണ് ഇതുവരെ മേഖലയിൽ നിന്ന് കണ്ടെടുത്തത്. ശരീരഭാഗങ്ങളുടേതുൾപ്പെടെ 366 പോസ്റ്റ്മോർട്ടങ്ങളും നടത്തി. വയനാട് പ്രകൃതിക്ഷോഭത്തിൽ അടിയന്തര മെഡിക്കൽ സഹായം എത്തിക്കാൻ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ റാപ്പിഡ് റെസ്പോൺസ് ടീം രൂപീകരിച്ചു. വിവിധ ക്ലിനിക്കൽ വിഭാഗങ്ങളിലെയും കമ്മ്യൂണിറ്റി മെഡിസിനിലെയും ഡോക്ടർമാർ, PG വിദ്യാർത്ഥികൾ, ഹൌസ് സർജൻമാർ, നഴ്സിംഗ് ജീവനക്കാർ, പാരാമെഡിക്കൽ ജീവനക്കാർ തുടങ്ങിയവർ ഉൾക്കൊള്ളുന്ന മെഡിക്കൽ സംഘത്തെയാണ് ദുരന്ത നിവാരണത്തിന് കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ സജ്ജമാക്കിയത്. ഷിരൂരിൽ കാണാതായ അർജുനുവേണ്ടി ഇന്ന് ഗംഗാവലി പുഴയിൽ വീണ്ടും തെരച്ചിൽ നടത്തുമെന്ന് കാർവാർ MLA Satish Krishna Sail അറിയിച്ചു. പുഴയിൽ നീരൊഴുക്ക് കുറഞ്ഞ സാഹചര്യത്തിലാണ് തെരച്ചിൽ പുനരാരംഭിക്കുന്നത്. മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെയടക്കം തിരച്ചിലിൽ പങ്കെടുക്കും. ഓരോ സംസ്ഥാനവും മറ്റ് സംസ്ഥാനങ്ങളുടെ മികച്ച മാതൃകകൾ ഉൾക്കൊണ്ട് വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കണമെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു ആവശ്യപ്പെട്ടു. അർഹരായ എല്ലാ പൌരന്മാരിലേക്കും ജനക്ഷേമ പരിപാടികൾ എത്തിക്കുന്നതിനാണ് കേന്ദ്രം പ്രാധാന്യം നൽകുന്നത്. എല്ലാ ജനക്ഷേമ പരിപാടികളുടെയും പ്രയോജനങ്ങൾ അർഹരായ എല്ലാവരിലും എത്തുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ അവർ ഗവർണർമാരോട് അഭ്യർത്ഥിച്ചു. രാഷ്ട്രപതി ഭവനിൽ സംഘടിപ്പിച്ച ഗവർണർമാരുടെ 2 ദിവസത്തെ സമ്മേളനത്തിന്റെ സമാപന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു ദ്രൗപദി മുർമു. പദ്ധതികൾ കാര്യക്ഷമമായി നടപ്പാക്കാൻ സംസ്ഥാന ഗവൺമെന്റുകളോട് വിവരങ്ങൾ തേടുന്നതിന് ഗവർണർമാർ മടിക്കരുതെന്ന് ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകർ പറഞ്ഞു. രാജ്ഭവനുകൾ സദ്ഭരണത്തിന്റെ മികച്ച മാതൃകയായി മാറണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിപ്രായപ്പെട്ടു. ഗവർണർമാരുടെ പ്രവർത്തനത്തിൽ സാങ്കേതികവിദ്യയും ഡിജിറ്റൈസേഷനും പ്രയോജനപ്പെടുത്തണം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ലഹരിമുക്തമാക്കുന്നതിന് പൂർവ്വ വിദ്യാർത്ഥി സംഘടനകളുടെ പ്രവർത്തനം ശക്തമാക്കണമെന്നും അതിനായി ബഹുജന പ്രചാരണം ഊർജിതമാക്കണമെന്നും പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടു. സുപ്രീംകോടതിയുടെ നേതൃത്വത്തിൽ ഒരാഴ്ചയായി നടത്തിവന്ന പ്രത്യേക ലോക് അദാലത്ത് സമാപിച്ചു. 1000-ൽപരം കേസുകൾ അദാലത്തുകളിലൂടെ തീർപ്പാക്കിയതായി കേന്ദ്രമന്ത്രി അർജുൻ റാം മേഘ്വാൾ സമാപന ചടങ്ങിൽ പറഞ്ഞു. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. ഇന്നലെ അന്തരിച്ച പ്രമുഖ നർത്തകി യാമിനി കൃഷ്ണമൂർത്തിയുടെ ഭൌതിക ശരീരം രാവിലെ 9-ന് ന്യൂഡൽഹി ഹൌസ് ഖാസിലെ നൃത്ത വിദ്യാലയത്തിൽ പൊതുദർശനത്തിന് വയ്ക്കും. സംസ്കാരം പിന്നീട് തീരുമാനിക്കുമെന്ന് ബന്ധുക്കൾ അറിയിച്ചു. അനാരോഗ്യം മൂലം ചികിത്സയിലായിരുന്ന യാമിനി ഇന്നലെ വൈകിട്ട് ഡൽഹിയിലാണ് അന്തരിച്ചത്. അവർക്ക് 84 വയസ്സായിരുന്നു. Desk report.
ഭരതനാട്യത്തിന്റെയും കുച്ചിപ്പുടിയുടെയും ക്ലാസിക്കൽ ശൈലികൾക്ക് രാജ്യാന്തര നൃത്തവേദികളിൽ അംഗീകാരം നേടിക്കൊടുക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച വ്യക്തിയാണ് യാമിനി കൃഷ്ണമൂർത്തി. ഒഡീസി നൃത്തവും കർണാടക സംഗീതവും വീണയും സ്വായത്തമാക്കിയ യാമിനി 1957-ലാണ് അരങ്ങേറ്റം കുറിക്കുന്നത്. കേവലം നാടോടി നൃത്തമായി കണ്ട കുച്ചിപ്പുടിയെ നവീകരിക്കുന്നതിൽ യാമിനി പ്രധാന പങ്കുവഹിച്ചു. നൃത്തച്ചുവടുകളിൽ കൃത്യത പാലിച്ച യാമിനി വസ്ത്രവിന്യാസത്തിലും ഏറെ പുതുമകൾ കൊണ്ടുവന്നു. 1990-ൽ ഡൽഹിയിൽ ആരംഭിച്ച യാമിനി സ്കൂൾ ഓഫ് ഡാൻസിൽ വിദേശികളുൾപ്പെടെ നിരവധി പേർ നൃത്തകല അഭ്യസിക്കാനെത്തി. 1968-ൽ പത്മശ്രീയും 2001-ൽ പത്മഭൂഷണും 2016-ൽ പത്മവിഭൂഷണും നൽകി രാജ്യം അവരെ ആദരിച്ചു. തിരുമല തിരുപ്പതി ദേവസ്ഥാനത്തിന്റെ ആസ്ഥാന നർത്തകിയെന്ന ബഹുമതിയും അവർക്ക് ലഭിച്ചു. ആന്ധ്രാപ്രദേശിലെ ചിറ്റൂരിൽ മടനപ്പള്ളിയിൽ 1940 ഡിസംബർ 20-നാണ് യാമിനിയുടെ ജനനം.
സംസ്ഥാനത്ത് ഇന്നും ശക്തമായ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. കേരളതീരം മുതൽ തെക്കൻ ഗുജറാത്ത് തീരം വരെ ന്യൂനമർദ്ദപാത്തിയുടെ ഫലമായാണ് മഴ കനക്കുന്നത്. 6 ജില്ലകളിൽ ഇന്ന് മഞ്ഞ ജാഗ്രത നൽകിയിട്ടുണ്ട്. കോട്ടയം, ഇടുക്കി, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിലാണ് ജാഗ്രതാ നിർദ്ദേശം. കോഴിക്കോട് ജില്ലയിൽ മഴ കുറഞ്ഞ് വെള്ളം ഇറങ്ങിയതിനെ തുടർന്ന് 17 ദുരിതാശ്വാസ ക്യാമ്പുകൾ കൂടി ഒഴിവാക്കി. ഇപ്പോൾ 26 ക്യാമ്പുകളിലായി 1642 പേരാണ് ജില്ലയിൽ കഴിയുന്നത്. ഉരുൾപൊട്ടലുണ്ടായ വടകര വിലങ്ങാട് ഭാഗത്തെ 268 കുടുംബങ്ങളെ 3 ക്യാമ്പുകളിലാക്കി മാറ്റി താമസിപ്പിച്ചു. എകരൂൽ കക്കയം ഡാം റോഡിൽ കല്ലും മണ്ണും റോഡിലേക്ക് വീഴുന്ന സാഹചര്യത്തിൽ ഗതാഗതം താൽക്കാലികമായി നിരോധിച്ചു. കണ്ണൂർ ജില്ലയിലെ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവർക്കും ദുരിതബാധിതർക്കും അവശ്യ സാധനങ്ങൾ ശേഖരിക്കുന്നതിന് ജില്ലാ പഞ്ചായത്തിൽ ഇന്ന് സംഭരണ കേന്ദ്രം തുറക്കും. വസ്ത്രങ്ങൾ, ഭക്ഷ്യധാന്യങ്ങൾ, ഗൃഹോപകരണങ്ങൾ എന്നിവ രാവിലെ 10 മുതൽ വൈകിട്ട് 6 വരെ സ്വീകരിക്കുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യ അറിയിച്ചു. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയ്ക്കിന്ന് നിർണായക മത്സരങ്ങളുടെ ദിവസമാണ്. ബാഡ്മിന്റണിൽ ഫൈനൽ പ്രതീക്ഷയുമായി ലക്ഷ്യ സെന്നും ബോക്സിംഗിൽ സെമി പ്രതീക്ഷയുമായി ലവ്ലീന ബോർഗോഹെയ്നും ഇന്ന് മത്സരത്തിനിറങ്ങും. പുരുഷ ഹോക്കി ക്വാർട്ടർ ഫൈനലിൽ ഇന്ത്യ ഇന്ന് ബ്രിട്ടനെ നേരിടും. സെയിലിംഗിൽ പുരുഷന്മാരുടെ ഡെങ്കി വിഭാഗത്തിൽ വിഷ്ണു ശരവണും വനിതകളുടെ ഡെങ്കി വിഭാഗത്തിൽ നേത്ര കുമാനാനും ഇന്ന് മത്സരത്തിനിറങ്ങും. ഇന്ത്യ ശ്രീലങ്ക ഏകദിന ക്രിക്കറ്റ് പരമ്പരയിലെ രണ്ടാം മത്സരം ഇന്ന് കൊളംബോയിൽ പ്രേമദാസ സ്റ്റേഡിയത്തിൽ ഉച്ചകഴിഞ്ഞ് 2:30-ക്കാണ് മത്സരം. 3 മത്സര പരമ്പരയിലെ ആദ്യ മത്സരം സമനിലയിൽ പിരിയുകയായിരുന്നു. മനുഷ്യാവയവങ്ങളുടെ ഗതാഗതത്തിന് പൊതു നടപടിക്രമങ്ങൾ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പുറത്തിറക്കി. അവയവം ആശുപത്രികളിൽ എത്തിക്കുന്നത് സുഗമമാക്കുന്നതിലൂടെ അവയവമാറ്റ ശസ്ത്രക്രിയകളുടെ എണ്ണം കൂട്ടാനും പരമാവധി രോഗികൾക്ക് പ്രതീക്ഷ നൽകാനുമാണ് പുതിയ നടപടിക്രമത്തിലൂടെ ഗവൺമെന്റ് ലക്ഷ്യമിടുന്നതെന്ന് കേന്ദ്ര ആരോഗ്യ സെക്രട്ടറി അപൂർവ ചന്ദ്ര അറിയിച്ചു. സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് ഈ മാസം 9 മുതൽ 15 വരെ ഹർ ഘർ തിരംഗ പ്രചാരണ പരിപാടിയുടെ ഭാഗമായി എല്ലാ വീടുകളിലും ദേശീയ പതാക ഉയർത്തണമെന്ന് കേന്ദ്രമന്ത്രി അമിത്ഷാ അഭ്യർത്ഥിച്ചു. ഹർ ഘർ തിരംഗ പ്രചാരണ പരിപാടി 2 വർഷത്തിനിടെ പുതിയ ദേശീയ പ്രസ്ഥാനമായി മാറിയെന്നും അമിത്ഷാ പറഞ്ഞു. പ്രധാന വാർത്തകൾ വീണ്ടും.
വയനാട്ടിലെ ദുരന്ത മേഖലയിൽ ആറാം ദിവസത്തെ തെരച്ചിൽ അല്പസമയത്തിനകം തുടങ്ങും. മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങളിൽ ഡ്രോൺ സർവേ നടത്തും. ഓരോ സംസ്ഥാനവും മറ്റ് സംസ്ഥാനങ്ങളുടെ മികച്ച മാതൃക ഉൾക്കൊണ്ട് വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കണമെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. ഇന്നലെ അന്തരിച്ച പ്രമുഖ നർത്തകി യാമിനി കൃഷ്ണമൂർത്തിയുടെ ഭൌതിക ശരീരം ന്യൂഡൽഹിയിൽ ഇന്ന് പൊതുദർശനത്തിന് വയ്ക്കും. സംസ്ഥാനത്ത് ഇന്നും ശക്തമായ മഴ തുടരും. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയ്ക്കിന്ന് നിർണായക മത്സരങ്ങളുടെ ദിവസം. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.